Mahindra നമ്മളെ ഓരോ ദിവസവും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പുതിയൊരു കിടിലൻ കാറായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, Mahindra യുടെ three X O എന്ന് പറയുന്ന ഒരു മോഡലായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോണത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി രേച്ചൂസ് കാർകാസ്റ്റിലേക്ക് സ്വാഗതം. നമ്മുടെ കയ്യിലുള്ള Mahindra X U V three X O എന്ന് പറയുന്ന മോഡല് രണ്ട് വേരിയന്റിലായിട്ടാണ് ഉള്ളത്. എന്ന് വെച്ചാൽ ത്രീ എക്സ് എന്ന് പറയുന്ന ഒരു വേരിയന്റ്, എ എക്സ് എന്ന് പറയുന്ന ഒരു രണ്ട് ഒരു വേരിയന്റും കൂടി ഉണ്ട്. ഇത് രണ്ട് വേരിയന്റ് ആണ്. ത്രീ എക്സ് എന്ന് പറയുന്ന വേരിയന്റുകൾ എന്ന് വെച്ചാൽ ഒരു മിഡ് ഓപ്ഷൻസ് ഉള്ള വേരിയന്റുകളാണ്. അതുപോലെ തന്നെ എ എക്സ് എന്ന് പറയുന്നത് കുറച്ചും കൂടി ഫീച്ചേഴ്സ് ഉള്ളൊരു വേരിയന്റുകളാണ്. A X five, A X seven. A X സെവനിൽ വരുമ്പോൾ നമുക്ക് അഡാസ് ഫീച്ചേഴ്സ് കാര്യങ്ങളും കൂടുതൽ വരും. നമുക്ക് എ എക്സ് ഫൈവിൽ വരുന്ന ഫീച്ചേഴ്സ് ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. പിന്നെ ഉള്ളത് നമ്മൾ എം എക്സിലുള്ള കാര്യങ്ങളും ഡീറ്റെയിലും എൻ്റെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു വേരിയന്റ് എന്ന് പറയണത് മൂന്ന് വേരിയന്റിലാണ് നമുക്ക് എഞ്ചിൻ വരുന്നത്. വൺ പോയിന്റ് ടു ലിറ്ററിന്റെ പെട്രോൾ എഞ്ചിനും വൺ പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ ഡീസൽ എഞ്ചിനാണ് നമുക്ക് ഇതിൽ വരുന്നത്. ഈ വൺ പോയിന്റ് ടു ലിറ്ററിന്റെ എം പി എഫ് ഐ എഞ്ചിനും വരുന്നുണ്ട്. പിന്നെ നമുക്ക് വൺ പോയിന്റ് ടു ലിറ്ററിന്റെ ടി ജി ഡി ഐന്റെ എഞ്ചിനും വരുന്നുണ്ട്. അതുപോലെ തന്നെ one point five C R ഡിയുടെ എഞ്ചിനുമാണ് നമുക്കിതിൽ വരുന്നത്. മൂന്ന് വേരിയന്റ് ആയിട്ടാണ് നമുക്കിതിൽ വരുന്നത്. നമുക്ക് ഈ three X O പുതിയൊരു മോഡൽ, ഒരു രക്ഷയില്ലാത്ത കിടിലൻ മോഡലാണ് എന്ന് നമുക്ക് പറയാമെന്ന് വെച്ചാൽ ഇതിന്റെ നമുക്ക് ഇതിന്റെ ഫ്രണ്ട് കാണുമ്പോൾ തന്നെ ഒരു ലുക്കും കാര്യങ്ങളും നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ത്രീ ഡബ്ല്യുവിനേക്കാളും അത്യാവശ്യം നല്ലൊരു പവർഫുൾ ലുക്കാണ് നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗം ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഈ ഒരു ഹെഡ്ലൈറ്റിൽ കാണുമ്പോൾ തന്നെ നമുക്ക് X U V seven ഡബ്ല്യൂയുടെ ലുക്കാണ് നമുക്ക് ഇതിൽ വരുന്നത്. ഈ ഒരു സി ആയിട്ടുള്ള ഒരു ഷേപ്പ് കാണുമ്പോൾ നമുക്ക് ഈ ഒരു എക്സ് ഫൈവ് മിഡ് ഓപ്ഷനിൽ വരുന്നത് L E D day time running lamp ആണ് നമുക്ക് ഇതിൽ കൊടുത്തിട്ട്. പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഫോഗ് ലാമ്പ് നമുക്ക് ഈ എ എക്സ് ഫൈവ് മിഡിൽ വരുന്നില്ല, അത് നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിങ്ങിലൊരു ഭാഗം നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ക്രോം ഫിനിഷിലുള്ള സ്ലോട്ടുകൾ ഇതിൽ വരുന്നുണ്ട്. നമുക്ക് നടുക്കായിട്ട് നമ്മുടെ പുതിയ Mahindra യുടെ ട്വിൻ പീക്കിന്റെ ഒരു ലോഗോ നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് വരുമ്പോൾ നല്ലൊരു വലിയൊരു എയർ ടേക്ക് ഉള്ള ഒരു സ്ഥലം തന്നെയാണ് നമുക്ക് ഇതിൽ വന്നിട്ടുള്ളത്.
കാണാൻ തന്നെ ഭയങ്കര ഒരു അഗ്രസീവ് ലുക്കാണ് നമുക്ക് ഈ ഒരു വാഹനം തരുന്നത്. ഇതിലേക്ക് പോകുമ്പോൾ നല്ലൊരു അത്യാവശ്യം നല്ല പവർ ലൈനും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കിതിന്റെ സൈഡിലേക്ക് പോകുമ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു വലിയ ഒരു ഗ്ലാഡിങ് നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല വലിയൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിന്റെ ടയർ സൈസ് വരുന്നത് നമുക്കൊരു പതിനാറ് ഇഞ്ചിന്റെ ടയർ സൈസ് അലോയ്സ് ആണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ഇവിടെ ഒരു പിയാനോ ഫിനിഷിങ്ങിലുള്ളൊരു മിറർ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ തന്നെ നമുക്കൊരു ഇൻഡിക്കേറ്റർ നമുക്കിതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒറ്റ ഒരു സൈഡിലേക്ക് പോകുമ്പോൾ നമ്മുടെ ത്രീ ഡബിൾ ഒയുടെ അതേ ഒരു ഷേപ്പും കാര്യങ്ങളായിട്ട് തോന്നുമെങ്കിലും പക്ഷെ നമ്മുടെ ഫ്രണ്ടിലത്തെ ഭാഗവും ബാക്കിലെ ഭാഗവും ഒരു രക്ഷയില്ല കാണാൻ തന്നെ. പിന്നെ നമുക്ക് ഈ ഒരു എ എക്സ് ഫൈവില് വരുന്നതാണ് നമുക്ക് റൂഫ് റെയിൽ നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ ബാക്കിലേക്ക് പോകുമ്പോൾ ഇതിന്റെ മെയിൻ ആയിട്ട് എനിക്ക് എടുത്ത് പറയാനായിട്ടുള്ളത് ഇതിന്റെ ഒരു ടെയിൽ ലാമ്പാണ്. ഒരു രക്ഷയില്ല, ഈ കണക്ടിങ് ടെയിൽ ലാമ്പാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിപ്പോ എല്ലാ വണ്ടികളും വരുന്ന പോലെ തന്നെയാണ്. പക്ഷെ ഈ ഒരു വണ്ടിയിൽ വന്നപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയും കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഡിഫോഗർ നമുക്കിതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു വൈപ്പർ നമുക്കിതിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പോർട്ടി ആയിട്ടുള്ളൊരു സ്പോയിലർ ആണ്. എച്ച് എസ് എം എൽ എന്നാണ് ഇതിനെ പറയുന്നത്. ഹൈ മൗണ്ടെയിൻ സ്റ്റോപ്പിംഗ് ലാമ്പ് എന്നാണ് ഇതിനെ പറയുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്, X U V three X O എന്ന് പറയുന്ന ബാഡ്ജിങ്. പിന്നെ നമ്മുടെ പുതിയ ലോഗോ Mahindra യുടെ ട്വിൻ പീക്ക് എന്ന് പറഞ്ഞ ലോഗോയും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ബമ്പർ ഈ ഒരു സൈഡിൽ വരുന്നുണ്ട്. പിന്നെ സിൽവർ സ്കിഡ് പ്ലേറ്റ് ആണ് നമുക്ക് ഇതിന്റെ താഴെ ഇതിൽ വരുന്നത്. പിന്നെ ഒരു റിഫ്ലക്ടറും നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ മെയിൻ ആയിട്ട് നമുക്ക് ഇതിന്റെ ബൂട്ട് സ്പേസ് നോക്കാം. ഇതാണ് നമ്മുടെ ബൂട്ട് സ്പേസും കാര്യങ്ങളും വന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ സ്പേസും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് സീറ്റ് പൊക്കി വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി സ്പേസും കാര്യങ്ങളും നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് കിട്ടും. ഈ ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ ത്രീ എക്സ് ഇന്റീരിയർ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ടച്ചുള്ള ഇന്റീരിയർ ആണ്. അത് നമ്മുടെ ത്രീ ഡബിൾ ഒയിൽ ഉണ്ടായിരുന്ന സെയിം ആ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളും തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ സ്റ്റിയറിംഗിലേക്ക് വരുമ്പോൾ ത്രീ സ്പോക്കിന്റെ സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ക്രൂയിസ് കൺട്രോളും വോളിയം ബട്ടണും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. പിന്നെ മീറ്റർ കൺസോൾ വരുന്നത് ഡിജിറ്റൽ ആയിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് നമുക്ക് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ടെൻ പോയിന്റ് ടു സിക്സിന്റെ ഇൻഫോടൈം സിസ്റ്റമാണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും പിന്നെ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഓൾറെഡി നമ്മുടെ ത്രീ ഡബിൾ ഒയിലുള്ള പോലെ തന്നെ എ സി കൺട്രോൾസിന്റെ കാര്യങ്ങളും സ്വിച്ചസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വയർലെസ് ചാർജിങ് നമുക്കിതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഡാഷ്ബോർഡ് രണ്ട് കളറായിട്ടുള്ളൊരു ഡാഷ്ബോർഡാണ് നമുക്കിതിൽ വരുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു പിയാനോ ഫിനിഷിങ്ങിലുള്ളൊരു ഭാഗം നമുക്കിതിൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു എലമെന്റ്സും കാര്യങ്ങളും നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. ആറ് എയർ ബാഗ്സ് നമുക്കിതിൽ വരുന്നുണ്ട് സേഫ്റ്റി ഫീച്ചർ ആയിട്ട് വന്നിട്ടുള്ളത്. ട്രാൻസ്മിഷൻ വരുന്ന സിക്സ് സ്പീഡ് ട്രാൻസ്മിഷൻ ആണ് ഇതിൽ വരുന്നത്. വൺ പോയിന്റ് ടു ലിറ്ററിന്റെ എം പി എഫ് ഐ എഞ്ചിനാണ് നമുക്കിതിൽ വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് നമുക്കിതിൽ കാണാൻ സാധിക്കും. നമുക്ക് പിയാനോ ഫിനിഷിങ്ങിലുള്ളൊരു ഭാഗമാണ് നമുക്കിതിൽ കാണുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്.
നല്ല അത്യാവശ്യം നല്ലൊരു ബൾജിങ് ആയിട്ടുള്ളൊരു സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഡോർ സൈഡിലേക്ക് പോകുമ്പോഴും നമുക്ക് ആ ഒരു അവിടെ ഒരു ഭാഗത്ത് നമുക്കൊരു പിയാനോ ഫിനിഷിങ്ങിലുള്ളൊരു ഭാഗം നമുക്കതിൽ കാണാം. അത്യാവശ്യം നമുക്കൊരു കപ്പും കാര്യങ്ങളും വെക്കാൻ പറ്റുന്ന ഒരു ഭാഗവും നമുക്കതിൽ കാണാൻ സാധിക്കും. പിന്നെ ഒരു സ്പീക്കറിന്റെ ഒരു ഭാഗവും നമുക്കവിടെ കാണാം. പിന്നെ നമുക്ക് ഇവിടെ ഒരു സൺറൂഫ് നമുക്കിതിൽ വരുന്നുണ്ട്. ഇതാണ് നമുക്ക് ഈ ഒരു എ എക്സ് ഫൈവിൽ വരുന്ന സൺറൂഫ്. അത് എം എക്സ് ത്രീ തൊട്ട് നമുക്ക് മിഡ് ഓപ്ഷനിൽ വരുന്നുണ്ട്. ഈ സൺറൂഫ് നമുക്ക് അത്യാവശ്യം നല്ല അടിപൊളി സൺറൂഫും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ വരുന്നത്. നമുക്ക് ബാക്ക് സീറ്റിലേക്ക് അത്യാവശ്യം നല്ലൊരു ലെഗ് സ്പേസും കാര്യങ്ങളും തന്നെ ഒരു ഫാമിലി കാർ എന്ന് നമുക്ക് പറയാം. നല്ല രണ്ട് പേർക്ക് അത്യാവശ്യം നല്ല ഭംഗിയിൽ ഇരിക്കാൻ പറ്റുന്നൊരു സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. മൂന്ന് ഹെഡ് റെസ്റ്റ് നമുക്കിതിൽ വരുന്നുണ്ട്. ഇത് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് മൂന്ന് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ആം റെസ്റ്റിനോട് രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളും നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു എ സി വെന്റ് ബാക്കിൽ വരുന്നുണ്ട്. പിന്നെ ഒരു ചാർജിങ് പോയിന്റ്, നമുക്കൊരു ടു വോൾട്ടിന്റെ ചാർജിങ് പോയിന്റ്, പിന്നെ ഒരു സ്റ്റോറേജ്, ഫോൺ സ്റ്റോറേജ് നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ചെറിയ വീഡിയോ ആയിരുന്നു. അത്യാവശ്യം എല്ലാവരും ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം Mahindra നമ്മൾ ഓരോ ദിവസവും ഞാൻ പറഞ്ഞ പോലെ ഞെട്ടിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത് ഈ ഒരു മോഡൽ ഒരു ഫാമിലി കാറാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ എൻ്റെ വീഡിയോൻ്റെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്ക്. ഞാൻ വേറെ കൂടുതലൊന്നും പറയില്ല. ഇതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല. ഇത് ഓടിച്ച് നോക്കിയാലേ ഇതിൻ്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളും. പിന്നെ പ്രൈസിൻ്റെ കാര്യത്തിൽ ഈ ഒരു വാഹനം ഈ ഒരു പ്രൈസിൻ്റെ കാര്യത്തിൽ ഭയങ്കര നിങ്ങൾക്കൊരു അടിപൊളിയാണ് ശരിക്കും പറഞ്ഞാൽ. മിഡ് ഓപ്ഷൻ എന്ന് വെച്ചാൽ എം എക്സ് എന്ന് പറഞ്ഞ ഒരു വേരിയൻറ്റ് തൊട്ട് എ എക്സ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് വരെ പലതരം റേറ്റുകളാണ്. അതൊന്ന് സെയിം എൻജിൻ. നമ്മൾ ഞാൻ മൂന്ന് വേരിയൻ്റ് ആണ്. പെട്രോളിൻ്റെ വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ടി ജി ഡി ഐയും വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ എം പി എഫ് ഐയും one point five E R D diesel engine നമുക്കിതിൽ വരുന്നുണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു ഒരു ചെറിയ മിനി എക്സ് യു വി എന്ന് തന്നെ നമുക്കിത് പറയാൻ സാധിക്കും. പിന്നെ കാണാൻ തന്നെ ഈ ഫ്രണ്ടാണ് ഏറ്റവും ഭംഗി കാര്യങ്ങൾ. നട്ടതെന്ന് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു അഗ്രസീവ് ലുക്ക് തന്നെയാണ് ഈ കാര്യങ്ങൾ ഈ വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇന്റീരിയർ ആണെങ്കിലും അത്യാവശ്യം ലക്ഷറി കാര്യങ്ങൾ തന്നെയാണ് ഈ ഇന്റീരിയറിലും കൊടുത്തത്. ബാക്കിലത്തെ സീറ്റ് വരുമ്പോഴും നല്ല അത്യാവശ്യം നല്ലൊരു ലെഗ് സ്പേസും കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബോറടിപ്പിക്കാത്തൊരു ഡ്രൈവിംഗ് നമുക്ക് ഈ വാഹനത്തിൽ നമുക്ക് കൂടുതൽ നമുക്ക് എടുത്തു പറയാം. ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണെന്ന് ഞാൻ പറയും. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഈ ഒരു വാഹനം പോയിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. എന്താണെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എനിക്ക് കമന്റ് ചെയ്തുക. എനിക്ക് ഈ വെഹിക്കിൾ തന്നത് വയലാട്ട് മഹേന്ദ്രയാണ്. നമ്മുടെ വൈറ്റിലയിലുള്ള വയലാട്ട് മഹേന്ദ്രയാണ് നമുക്ക് ഈ വാഹനം തന്നത്. ഞാൻ ഈ സെഗ്മെന്റിൽ ഓടിച്ചതിൽ ഏറ്റവും എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് കിട്ടിയ ഒരു വാഹനം തന്നെയാണ് ശരിക്കും. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഈ ഞാൻ ഈ താഴെ വയലാട്ട് മഹേന്ദ്രൻ്റെ നമ്പറും കാര്യങ്ങളും കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഞാൻ പുതിയൊരു വാഹനമായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വാഹനം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഒരു പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye.